ഫ്രണ്ടിക്കുന്നവർക്കാ മാറണേ ഫ്രണ്ടിക്ക് പറഞ്ഞേ ഫ്രണ്ടിക്ക് മാറണേ മാറണ

フリーダーフリーダー o リーダーフリーダーフリーダーフリーダーフ o ーダーフリーダーフリーダーフリーダーフリーダー o リーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダーフリーダ A. S. morally terminaria. S. A. S. A. പെട്ടെന്ന് പെട്ടെന്ന് തുടങ്ങി ആയിട്ടുള്ള ഒരു ഒരു കാഷ്വൽ യാസാനിപ്പിക്കാം ഈ സന്തോഷം എല്ലാവരുമായിട്ട് പങ്കിടണം എന്നുണ്ട് പ്രത്യേകിച്ച് ബാപ്പുക്കാരുടെ പ്രസൻസിൽ സിനിമ കാണാൻ തുടങ്ങി കാലം മുതൽ പൊതിപ്പിക്കുന്നതാണ് സിനിമയിൽ വന്ന കാലം മുതൽ ചേർത്ത് നിർത്തിയിട്ടുണ്ട് ഓരോ പ്രാവശ്യം കാണുമ്പോഴും ആദ്യമായിട്ട് കാണുന്ന ബഹുമാനത്തോടെയും ഭയത്തോടെയും മാറി നിന്നിട്ടുള്ള ഞങ്ങളെല്ലാവരെയും ചേർത്ത് പിടിച്ച് സിനിമയുടെ എല്ലാ മേഖലകളിലും എല്ലാ സമയത്തും എല്ലാ രീതിയിലും സപ്പോർട്ട് നിന്നിട്ടുള്ള ഉപദേശങ്ങൾ നിന്നിട്ടുള്ള ഒരു മാതൃകയായിട്ട് ഞങ്ങളുടെ മുന്നിൽ നിന്നിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്ക ഇന്ന് ഈ സിനിമയുടെ ഭാഗമായി ഈ വിജയം ഞങ്ങൾക്ക് സമ്മാനിച്ചിരിക്കുകയാണ് മമ്മൂട്ടി എന്ന മമ്മൂക്ക എന്ന മമ്മൂട്ടി ചേട്ടൻ ഇനി മുതൽ ഇത്രയും നാളും വിളിച്ച് ശീലിച്ച മമ്മൂക്ക എന്നുള്ളത് പെട്ടെന്ന് മമ്മൂട്ടി ചേട്ടനായി മാറിയത് ഈ സിനിമയുടെ ഒരു മാജിക് ഞങ്ങൾ കാണുന്നു അപ്പൊ ഈ വിജയത്തിന്റെ ഭാഗമായി ഞങ്ങളുടെ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് തന്ന മമ്മൂക്കായ ഒരു വാക്ക് സംസാരിക്കാൻ ഞാൻ ക്ഷമിക്കുന്നു ഈ സിനിമയിൽ ഞാൻ ഒരു വാക്കേ സംസാരിച്ചിട്ടുണ്ട് രണ്ട് വാക്ക് രണ്ട് വാക്കേ സംസാരിച്ചിട്ടുണ്ട് സിനിമക്ക് സിനിമയുടെ കഥയുടെ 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 കഥയുണ്ട് ഞാൻ സിനിമയിൽ വന്ന കാലത്ത് അന്ന് എനിക്ക് വുഡൻ സോട്ടിൻ്റെ അഡ്രസ്സാണ് പറഞ്ഞത് ഡാനയിലിൻ്റെ ഭീമരാസുകൂട്ടം ഈ ആരാധകരുടെ കത്തുകളുള്ള ഒരു മെയിലുകൾ തുടങ്ങിയ കാലമാണ് നമുക്ക് അതിൻ്റെ ആകാർക്ക് പരിചയമൊക്കെ ഒരു ഔട്ട്ഡോർ ഷൂട്ടിംഗ് കഴിഞ്ഞ് ഞാൻ ഹോട്ടലിൽ ചെന്നുമ്പോൾ ഒരു ചാക്ക് കത്തുകളെ ശ്രീനിവാസൻ്റെ നിത്യ സന്ദർശകനാണ് ഒഴിവ് സമയങ്ങളിൽ ശ്രീനിവാസനാണ് കൂടുതലും കഥ സൂക്ഷിച്ചു വായിക്കുന്നത് അപ്പൊ ശ്രീനിവാസന്റെ കഥകളിൽ നിന്ന് തിരഞ്ഞെടുക്കാനാണ് പ്രിയപ്പെട്ട മമ്മൂട്ടി ചോട്ടൻ അതെ ആ മമ്മൂട്ടി ചേട്ടന്റെ കഥയാണ് ശ്രീനിവാസൻ പിന്നീട് അതാണ് മമ്മൂട്ടി ചോട്ടന്റെ കഥ ഇത് വേറെ ഈ സിനിമയുടെ കഥ പിന്നീട് അതേ ആ ആരാധികയിൽ അന്ന് ഞാൻ ആരാധികളുടെ കഥ അത് പറയുന്ന പറഞ്ഞു എനിക്ക് കാരണം ഇതിന്റെ കഥ അതെന്ത് വലിയ വിജയമാക്കി തന്നെ എല്ലാ പ്രേക്ഷകരോടും എന്റെ ഭാഗത്തുനിന്ന് നന്ദി അറിയില്ല എനിക്കുണ്ട് അതറിയിച്ചു കൂടുതലൊന്നും പറയുന്നില്ല വിജയത്തിലേക്ക് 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 കുടിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടുതൽ ആശംസിക്കുന്നു എല്ലാവർക്കും ആശംസ നമസ്കാരം വളരെയധികം സന്തോഷവും അഭിമാനമുണ്ട് ഇന്നത്തെ ഒരു സിനിമ എടുക്കാനും അതിൻ്റെ ഒരു സക്സസ് സെലിബ്രേഷൻ പ്രത്യേകിച്ച് നമ്മക്കരൂടെ ആഘോഷിക്കാൻ സാധിച്ചില്ല റാസി പറഞ്ഞ പോലെ ഞങ്ങളുടെ ഈ സിനിമയുടെ ഈ സിനിമയുടെ പിന്നോട്ടുള്ള എല്ലാ ഇതിനും അതേപോലെ തന്നെ എൻ്റെ സക്സസിനും എല്ലാം ഏറ്റവും അധികം കടപ്പെട്ടിരിക്കുന്ന ഒരു തന്നെയാണ് മമ്മൂക്കയുടെ ഒരു അദൃശ്യമായ അദൃശ്യത സിനിമയിൽ ഗുണനീളമുണ്ട് അപ്പോൾ അത് തന്നെയാണ് ആ സിനിമനായ ആ രീതിയിൽ ഇത്രയധികം തന്നെ ഏറ്റെടുത്തൊരു വൺ ഓഫ് അതേപോലെ തന്നെ അവസാനം ആ സിനിമയുടെ ഏകദേശം അവസാനങ്ങളിൽ മമ്മൂക്കയുടെ ഒരു അതില് ഇൻക്ലൂഡിങ് ഞാനും പോലും അത് കിട്ടി കാര്യം അപ്പൊ നമ്മക്കിനടുത്ത് ഇതിലൊരു നന്ദി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ ചെറുതായി പോകും അപ്പം ഇന്നും നമ്മക്കനടുത്ത് കടപ്പെട്ടിരിക്കുന്നു ഞാനും കൽകഫും അതേപോലെ ആൻഡ്രോ ജോസഫും ഇതിലെ എല്ലാവരും ഇതിലെ ക്രൂരത്തില് അത്യാവശ്യം ടെക്നീഷ്യൻസും എല്ലാവരും വന്നിട്ടുണ്ട് എല്ലാവരും

എല്ലാവർക്കും നമസ്കാരം ഞാൻ ആദ്യമായിട്ടൊരു സിനിമയിൽ മുഖം കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് ആ നേരം അൽപ്പതെന്ന് പറയുന്ന സിനിമയിൽ നമുക്ക് കട കൊടുത്തേരം അപ്പോൾ ആ സിനിമയിൽ അസോസിയേറ്റ് ഡയറക്ടർ കമലായിരുന്നു കമലിൻ്റെ അടുത്ത് പറഞ്ഞത് ആ സിനിമ കണ്ടിട്ട് പിന്നീട് കമൽ വർക്ക് ചെയ്യാൻ പോകുന്നത് കാതോട് കാതോരം എന്ന് പറയുന്ന സിനിമയിലാണ് അപ്പോൾ എന്നോട് പറഞ്ഞത് ഭരതേട്ടം ഡയറക്ട് ചെയ്യുന്ന സിനിമയാണ് അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് നോക്കട്ടെ എന്തെങ്കിലും ഒരു റോൾ ഉണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുന്നതിനെ വിളിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞു പക്ഷേ അതിനകത്ത് എനിക്ക് അങ്ങനെ റോളൊന്നും ഉണ്ടായില്ല എനിക്കത് സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയില്ല അപ്പം അന്നും ഞാൻ ആലോചിച്ചില്ല പിന്നീട് വർഷങ്ങൾ കഴിയുമ്പോൾ ഈ സിനിമയുടെ കഥ ഒരു കഥാതന്തുവായിട്ട് വന്ന് അതിനെ അനുബന്ധിച്ചൊരു സിനിമ ഉണ്ടാവും ആ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട റോൾ എനിക്ക് ഞാൻ സാധിക്കും എന്ന് ഞാൻ അന്ന് സ്വപ്നത്തിൽ പോലും എത്തിയിട്ടുണ്ടായിരുന്നില്ല അതൊക്കെ കാലം നമ്മളറിയാതെ ഇങ്ങനെ നമുക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ചില കാര്യങ്ങളാണ് ഈ സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് തന്നെ ജോലി ഒരു കഥാപാത്രമാണ് അത് രണ്ട് ദിവസം ഒന്ന് അഭിനയിച്ചാൽ മതി ഞാൻ ജോഫിനോട് ചോദിച്ചെനിക്ക് കുറച്ചും കൂടി ഒരു നല്ല റോൾ തന്നൂടും രണ്ട് ദിവസം അല്ലെങ്കിൽ എനിക്ക് മൂന്ന് ദിവസമൊക്കെ അഭിനയിക്കാനറിയാൻ കുറച്ചും കൂടെ നല്ല വേഷം തന്നോളൂ എന്ന് ജോഫിനോട് ചോദിച്ചു പറഞ്ഞു വേറെ വേഷങ്ങളുണ്ട് സിദ്ധിക്കാൻ ഏതെങ്കിലും വേഷം ചെയ്യുന്നതിനും എനിക്ക് കുഴപ്പമില്ല പക്ഷേ ഈ വേഷത്തിന് എനിക്ക് വേറെ ആരെയും കാണാൻ പറ്റുന്നില്ല ഇത് സിദ്ധിക്ക് ചെയ്താൽ തന്നെ നന്നാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ആ റോളിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാവുന്നോ അങ്ങനെയാണ് ഞാൻ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ കഴിഞ്ഞത് ഏതായാലും ഈ ചെറിയ സിനിമയുടെ വലിയ വിജയത്തിന് എനിക്കും കൂടി പങ്കാളിയാവാൻ സാധിച്ച ഒരുപാട് സന്തോഷം ഞാൻ അഭിനയിക്കുന്ന സിനിമകളെല്ലാം എൻ്റെ സിനിമകളാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം അപ്പോൾ അങ്ങനെ എൻ്റെ സിനിമ ഒരു വലിയ വിജയത്തിലേക്ക് കുതിക്കുന്നതിൽ ഞാൻ ഒരുപാട് അഭിനന്ദിക്കുന്നു സന്തോഷിക്കുന്നു സന്തോഷം ഈ സിനിമ വലിയ വിജയത്തിലേക്ക് കുതിക്കട്ടെ എന്ന് ആശംസിക്കുന്നു എല്ലാവർക്കും നന്ദി നമസ്കാരം ഹലോ നമസ്കാരം ഈ വർഷം തുടക്കത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് മെസ്സേജ് വന്നു ചേട്ടാ ഹാപ്പി ന്യൂ ഇയർ ഹാപ്പി ന്യൂ ഇയർ ഇത്രയും നല്ലൊരു ഹാപ്പി ന്യൂ ഇയർ ഒന്ന് ഞാൻ ഓർത്തില്ല അത്രയധികം മികച്ച രീതിയിൽ നമ്മൾ അഭിനയ സിനിമ ഇവിടെ ഓടുമ്പോൾ കാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മമ്മൂക്കയാണ് മമ്മൂക്കാരന് ഒരു യെസ് ഇല്ലെങ്കിൽ അതൊന്നുമല്ല ഈ സിനിമയില്ല അപ്പൊ അതുകൊണ്ട് മമ്മൂക്കയുടെ നമുക്ക് ഏറ്റവും വലിയ കടപ്പാട് ഒപ്പം ജോഫിൻ ജോൺ അവരുടെയൊക്കെ സ്നേഹം കൊണ്ട് എനിക്ക് ഈ ക്യാരക്ടർ കിട്ടി ഒരുപാട് സന്തോഷം ഇതിൻ്റെ തെളിവിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് വലിയ ആശംസകൾ നന്ദി രേഖപ്പെടുത്തുന്നു പ്രത്യേകിച്ച് മനോഹരമായ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്ന കാഫ്യ കാവ്യ ഫിലിം കമ്പനി അങ്ങനെ ആയിട്ടുണ്ട് പ്രിയപ്പെട്ട സുഹൃത്തും കൂട്ടുകാരനും അല്ലെങ്കിൽ നാട്ടുകാരനും ഒക്കെ ആയ ആന്റോ ജോസഫിന് നന്ദി ആന്റോ ജോസഫാണ് ആദ്യമായിട്ട് ഈ സിനിമയിലേക്ക് എന്നെ വിളിക്കുന്നത് ആ വിളി ഒരു ഒന്നൊന്നര വിളിയായിരുന്നു ഒരുപാട് സന്തോഷം വീണ്ടും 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 എല്ലാവർക്കും നന്ദി നമസ്കാരം ും നമസ്കാരം ആദ്യം ഒരു വർഷം മുന്നേ ഇതേ സമയത്താണ് ഓസ്ലെന്ന് എന്ന സിനിമ നമ്മൾ ചെയ്ത് ഇതേ സമയത്താണ് ഒരു പ്രസ് മീറ്റിൽ ഒരുമിച്ചിരുന്ന ഒരു വേദി ഒരുമിച്ച് ഷെയർ ചെയ്യാൻ മമ്മൂക്കയുടെ കൂടെ പറ്റിയത് ഒരു വർഷത്തിനപ്പുറം രേഖാചത്തതിന്റെ സക്സസിന്റെ പിന്നീട്ട് മമ്മൂക്കയുടെ കൂടെ ഒരു വേദി ഇരിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് ആദ്യമേ പറഞ്ഞിട്ട് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു മമ്മൂക്കയുടെ ഒരു യെസ് ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ നടക്കില്ലായിരുന്നു എന്ന് അപ്പം മമ്മൂക്ക താങ്ക് യു സോ മച്ച് ഈ ഒരു സിനിമ യസ് പറഞ്ഞതിന് എനിക്ക് രേഖ ഒരു പെർഫോം ചെയ്യാൻ പറ്റിയതിനാണ് ജോഫിൻ ചേട്ടനും താങ്ക് യു സ്നേഹത്തോടെ അനുശ്രഹ രാജൻ അതേപോലെ രേഖ ആഗ്രഹിച്ച ഒരു മമ്മൂട്ടി ഓട്ടോഗ്രാഫ് ഉണ്ടായിരുന്നു അത് ഒരു ആരാധിക എന്ന നിലയിൽ ഞാനും ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ രേഖയ്ക്ക് വേണ്ടി എനിക്ക് വേണ്ടി മമ്മൂക്കയുടെ മമ്മൂട്ടി ചേട്ടന്റെ ഒരു ഓട്ടോഗ്രാഫ് ഒരുപാട് സന്തോഷമുണ്ട് ഈ ജീവിതത്തിലെ ഏറ്റവും മികച്ച ഒരു മൊമെന്റ് ആയിട്ട് ഞാൻ കാണുന്ന ഒരു മൊമെന്റ് നടക്കും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ നാല് വർഷം ഒരുപാട് സ്ഥലങ്ങൾ പറഞ്ഞതാണ് അത് ഈ സിനിമ നടക്കാൻ എല്ലാവരും ഇവിടെ കണ്ടുകൊത്ത മമ്മൂക്കയുടെ ആയിരുന്നു മമ്മൂക്കയുടെ താവാണിന് ശേഷം തുടങ്ങിയത് അന്ന് മമ്മൂക്കെ സംബന്ധിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ആയിട്ട് മുന്നോട്ട് പോകില്ലായിരുന്നു അന്ന് മമ്മൂക്കെ സമ്മതിച്ചുകൊണ്ട് മാത്രമാണ് ഈ സിനിമ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് അതുപോലെ തന്നെ ഈ കതോട് കതോരം സിനിമയുടെ വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും അവരുടെ കുടുംബങ്ങളും എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടി സമ്മതിച്ചിട്ടുണ്ട് അതുകൊണ്ടാണ് ഈ സിനിമ ഇപ്പോൾ നടന്നത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നത് ഈ പറയുന്ന ഒരുപാട് ലെജൻസിനൊപ്പമാണ് ഞാൻ ഇപ്പോൾ ഓടിയിരിക്കുന്നത് അതെന്നെ പോലെ പുതിയ ആൾക്ക് വളരെ വലിയൊരു കാര്യമാണ് അപ്പോൾ ഈ ഒരു വിജയം ഈ സിനിമയുടെ തുടക്കത്തിൽ സിനിമ തുടങ്ങുന്നതിന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് എൻ്റെ ആച്ച മരിച്ചു പോയത് അപ്പോൾ ആച്ചയ്ക്കും ഈ സിനിമയുടെ എടുക്കേണ്ടി വരും താങ്ക് യു സോഷ്യൽ മീഡിയ മുഴുവൻ ട്രെൻഡ് ചെയ്യുന്ന ഒരു ചോദ്യം ഉണ്ട് റോഷാക്കേണ്ട സമയത്ത് നമുക്ക് എനിക്കൊരു റോളക്സ് തന്നു തിരിച്ച് ഞാൻ എന്താ കൊടുക്കാൻ എല്ലാരും ചോദിക്കുന്നുണ്ട് താങ്ക് യു ಮ್ಯೂಸಿಕೆ <muchas> اگو تا او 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 ഇവിടെവിടെവിടെ <laughs> <laughs>